NH 66-ന്റെ ഇതുവരെയുള്ള കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള പണികളിൽ ഇപ്പോൾ സംഭവിച്ചിട്ടുള്ള പാകപ്പിഴകൾ ചർച്ച ചെയ്യുന്നത് കണ്ടാൽ സത്യത്തിൽ നാട്ടുകാരാണ് കുറ്റക്കാർ, അല്ലെങ്കിൽ ഈ റോഡ് എങ്ങനെയെങ്കിലും മതി എന്നൊക്കെ ആണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. സത്യത്തിൽ ഇത്തരത്തിൽ ഒരു ഹൈവേ, നാഷണൽ ഹൈവേ 66 പണിയെടുക്കുമ്പോൾ ഇങ്ങനെയാണോ പണിയെടുക്കേണ്ടത്? ഇത് തൽക്കാലം ഒരു ബില്ല് പാസാക്കി ആ ബില്ലിനൊപ്പിച്ചൊരു പണിയാണോ എടുക്കേണ്ടത്? അതത് ഭൂപ്രകൃതിക്ക് അനുകൂലമായ സാഹചര്യത്തിൽ ഉറപ്പിലും ബലത്തിലും ഒക്കെ ഇനി ഒരു സമീപകാലത്തൊരു മെയിൻ്റനൻസ് വരാത്ത വിധത്തിൽ, ഭൗമശാസ്ത്രപരമായ ഒരു ആഘാതം വരാത്ത വിധത്തിൽ എന്തെങ്കിലുമൊക്കെ വിഷയമുണ്ടെങ്കിൽ അതൊക്കെ പരിഹരിച്ചുകൊണ്ട് ഒരു റോഡ് പണിയെടുക്കുകയായിരുന്നു വേണ്ടിയിരുന്നത്. സത്യത്തിൽ ആ റോഡിന്റെ പണി കണ്ടപ്പോ, ഈ പൊളിഞ്ഞു വീഴുന്നതിന് മുമ്പ് നല്ല വെയിലുണ്ടായിരുന്ന സമയത്ത് കണ്ടപ്പോ ജനം, ഞാനടക്കമുള്ളവർ വിചാരിച്ചിരുന്നത് നല്ല കെട്ടുറപ്പോടുകൂടി നല്ല റോഡാണ് ഇവരുണ്ടാക്കുന്നതെന്നാണ്. പക്ഷെ ഒരൊറ്റ മഴയിൽ അത് പൊളിഞ്ഞു തുടങ്ങിയപ്പോ ഒരു കാര്യം മനസ്സിലായി. സാധാരണ ഒരു PWD road ഉണ്ടാക്കുന്ന അത്ര പോലും ശ്രദ്ധിക്കാതെയാണ് ഈ റോഡ് ഉണ്ടാക്കുന്നത്. ഇവിടെ വട്ടപ്പാറ വയഡക്റ്റിന് തൊട്ട് മുമ്പ് മല ഇടിച്ചിട്ടാണ് കൈകാര്യം ചെയ്യുന്നത്. അങ്ങനെ തന്നെ പറ്റൂ. അത് ഷിരൂർ ആവർത്തിക്കുമെന്നോ വേറെന്തെങ്കിലും ആവർത്തിക്കുമെന്നോ പറഞ്ഞിട്ടൊന്നും കാര്യമൊന്നുമില്ല. ഇടിക്കേണ്ടത് ഇടിച്ച് തന്നെ ചെയ്യണം. അതിന് KNRC കുറ്റം പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. പക്ഷെ ഇടിക്കുമ്പോൾ അതിന്റെ പാർശ്വഭിത്തി ബാക്കിയുള്ള ഭാഗങ്ങൾ താഴേക്ക് ഇടിഞ്ഞു വീഴാതിരിക്കാനുള്ള ഉറപ്പായ കോൺക്രീറ്റ് പണി നടത്തിയിരിക്കണം. അങ്ങനെ ഉറപ്പായ കോൺക്രീറ്റ് പണി നടത്തി അത് ബലപ്പെടുത്തിയതിന് ശേഷം വേണം അതിന്റെ താഴേക്ക് ആ റോഡ് പണി പൂർത്തിയാക്കാൻ. ഒരു കാരണവശാലും ആ മല പിന്നെ ഇടിഞ്ഞു വീഴരുത്. അത് ഷിരൂർ ആവർത്തിക്കാൻ വേണ്ടി കാത്തിക്കരുത്. അതുപോലെ തന്നെ കൊളപ്പുറം, കൂരിയാട്, കക്കാട് പോലെയുള്ള മേഖലകളിൽ, ഞാൻ ഇവിടെ പറയുന്നത് ഇവിടെയാണ് ഏറ്റവും വലിയ അനാസ്ഥ കാണിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ഇതിനെ ഫോക്കസ് ചെയ്താണ് പറയുന്നത്. കുറ്റിപ്പുറമായാലും കാസർഗോഡായാലും എവിടെയായാലും ഒരു പണിയെടുക്കുമ്പോൾ ആ പണി കഴിയുമ്പോൾ വെള്ളം എങ്ങോട്ടാണ് ഒഴുകി പോണത് എന്ന് യാതൊരു പഠനവും നടത്തിയിട്ടില്ല. ഇപ്പൊ പലരുടെയും അടുക്കളയിലേക്കാണ് വെള്ളം ഒഴുകിയെത്തുന്നത്. അപ്പോൾ ഇതിന്റെ എൻട്രൻസ് എവിടെയാണ്, അത് പുറത്തേക്ക് പോകുന്നത് എവിടെയാണ്, അത് ഏത് വഴിയാണ് വെള്ളം വന്നാൽ ഒഴുകി പോവുക, അതിനെന്തൊക്കെ സംവിധാനങ്ങളാണ് ചെയ്യുന്നത്, അത് മുതൽ അതിന്റെ പാർശ്വഭിത്തി കെട്ടുന്നത് വരെയുള്ള മുഴുവൻ കാര്യങ്ങളും കൈകാര്യം ചെയ്യണം. ഇപ്പൊ കുളപ്പുറത്തും കക്കാടും ഒക്കെ സത്യത്തിൽ ഇത്തരത്തിൽ മണ്ണെടുത്തിട്ടുണ്ടെങ്കിൽ അത് ഇടിഞ്ഞോ ഇടിയൂലോ അത് വേറെ വിഷയമാണ്. സോയിൽ ലൈനിങ്ങിന്റെ സ്ഥാനത്ത് നല്ല രീതിയിൽ കോൺക്രീറ്റ് ചെയ്ത് ബലപ്പിക്കണം. അതിന് എത്ര രൂപ ചെലവായാലും, അതിനൊരു പക്ഷേ നിർമ്മാണ ചെലവ് കൂടിയാലും ആ കൂടിയത് നാട്ടുകാരെ നിന്ന് കൊള്ളയടിച്ച് പിരിച്ചെടുക്കാനുള്ളതാണല്ലോ. ടോൾ ബൂത്ത് വെക്കുന്നുണ്ടല്ലോ, അതൊരു 2 കൊല്ലം കൂടുതൽ പിരിച്ചാ പോരെ, പ്രശ്നം പരിഹരിക്കാമല്ലോ. അപ്പോൾ ആ നിലയിൽ എല്ലാ ഭാഗത്തും കോൺക്രീറ്റ് കൊടുത്ത് നല്ലവണ്ണം ഉറപ്പിച്ച് മണ്ണിട്ട് ഉയർത്തേണ്ട സ്ഥാനത്ത് ആ മണ്ണിട്ട് വേണ്ടാത്ത പണിയെടുക്കാതെ പാലങ്ങൾ കൊടുത്ത് നല്ല രീതിയിൽ നല്ല സ്റ്റാൻഡേർഡ് രൂപത്തിൽ പണിയെടുത്തിരുന്നെങ്കിൽ ഒരു കുഴപ്പവും വരൂല. ഞാൻ ഈ അടുത്ത കാലത്ത് കൊളപ്പുറത്ത് നിന്ന്, ഈ പറഞ്ഞ കൂരിയാടിന് തൊട്ടടുത്ത് 2 കിലോമീറ്റർ അപ്പുറത്ത് കൊളപ്പുറത്ത് നിന്ന് ഗോവ വരെ കാർ ഓടിച്ചു പോയൊരു മനുഷ്യനാണ്. ഈ പോയിട്ട് ഗോവയിലെ റോഡുകൾ കണ്ട് ഞാൻ അന്തം വിട്ടുപോയി.
ഗോവയിൽ മല ഏരിയകളുണ്ട്, അതുപോലെ അല്ലാതെ താഴ്ന്ന പ്രദേശങ്ങളുണ്ട്, വെള്ളക്കെട്ടുകളുണ്ട്, പലതുമുണ്ട്. എല്ലാ ഭാഗത്തും നല്ല റോഡ് ഉണ്ടാക്കിയിട്ടുണ്ട്. യാതൊരുവിധ ട്രാഫിക് ബ്ലോക്കുകളുമില്ല. സുഖസുന്ദരമായി വണ്ടി ഓടിച്ചു പോകാൻ കഴിയുന്ന രീതിയിൽ അവിടെ നിർമ്മിച്ചിട്ടുണ്ട്. ഇത്തരത്തിലുള്ള വൻ മതിലുകൾ എവിടെയും കാണാൻ കഴിഞ്ഞിട്ടില്ല. എല്ലായിടത്തും പാലങ്ങൾ, എല്ലായിടത്തും നല്ല റോഡുകൾ, അതുപോലെ നാലും കൂടിയ കവലകളിൽ കൃത്യമായ സിഗ്നലുകൾ, എവിടെയും ഒരു ട്രാഫിക് ബ്ലോക്കോ അല്ലെങ്കിൽ അതുപോലെ മറ്റെന്തെങ്കിലും എനിക്ക് കാണാൻ കഴിഞ്ഞില്ല. റോഡ് പൊട്ടിപ്പൊളിഞ്ഞു കിടക്കുന്നത് കാണാൻ കഴിഞ്ഞില്ല. കാരണം റോഡിൽ പണം മുടക്കുമ്പോൾ അത് എന്നേക്കും ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണ് എന്നതനുസരിച്ച് വേണം ഉണ്ടാക്കാൻ. അല്ലാതെ എങ്ങനെയെങ്കിലും ആ പണി നടത്തി അതിന്റെ ബില്ല് മാറി പോയാൽ മതി എന്ന രീതിയിൽ പണിയെടുത്തു കഴിഞ്ഞാലാണ് ഈ പ്രശ്നങ്ങൾ വരുന്നത്. ഇവിടെ ഈ NH 66-ന്റെ പണി സത്യത്തിൽ എങ്ങനെയെങ്കിലും ഈ പണിയൊന്ന് തീർത്ത് അതിന്റെ ബില്ല് വാങ്ങി പോയാൽ മതി, അതിനുശേഷം ആര് ചത്താലും വേണ്ടില്ല എന്നൊരു നിലപാടായിരുന്നു KNRC എടുത്തെന്നുള്ളത് സത്യമാണ്. അത് കരിമ്പട്ടികയിൽപ്പെടുത്തിയാൽ മാത്രം പോരാ, ഇതുവരെയുള്ള പണികൾ അഴിച്ചു പണിയെടുക്കുന്നതിനുള്ള പണം കൂടി അവരിൽ നിന്ന് ഈടാക്കണം. ഇനി പാപ്പരായി തൂങ്ങിച്ചത്താലും യാതൊരു പ്രശ്നവുമില്ല. അതാണ് എന്റെ അഭിപ്രായം. കാരണം നിലവിൽ അവരെടുത്തിട്ടുള്ള പണി ഈ പറയുന്ന കൂരിയാടടക്കം മറ്റു പല ഭാഗങ്ങളിലും വെയിറ്റ് താങ്ങാൻ കഴിയാതെ ആ കട്ടകൾ പൊട്ടി. പൊട്ടിയ കട്ടകൾ പുറത്ത് ആൾക്കാർ കാണാതിരിക്കാൻ വേണ്ടി ഗ്രൗട്ട് തേച്ച് മറയ്ക്കുന്ന ഒരു രീതി കണ്ടു. അതായത് ഈ പൊട്ടിയ പൊട്ടുകൾ മറ്റാരും കാണരുത്, കണ്ടാൽ അത് വിവാദമാകുമെന്നതുകൊണ്ട് കാണാതിരിക്കാൻ വേണ്ടി ഓട്ടയടയ്ക്കുക. അതുപോലെ തലപ്പാറ റോഡ് വിണ്ടുകീറി, ഈ കൂരിയാട് ഉണ്ടാക്കിയതുപോലെ തന്നെ അതിനേക്കാളും ഉയരത്തിൽ മണ്ണിട്ട് ഉയർത്തിയ സ്ഥലമാണ് ഈ തലപ്പാറ എന്ന് പറയുന്ന സ്ഥലത്ത്. അവിടെ റോഡിന്റെ മധ്യഭാഗം വിണ്ടു കീറിയപ്പോ അത് കാണാതിരിക്കാൻ വേണ്ടി ആ ടാറിന്റെ വശത്ത് നമ്മൾ സെല്ലോട്ട പൊട്ടിക്കുന്നത് പോലെ കുറച്ച് ടാർ ഒഴിച്ചിട്ട് മറയ്ക്കാൻ ശ്രമിച്ചു. അതായത് വലിയ ഗുരുതരമായ പരിക്ക്, ഒരു തകർച്ച ഉണ്ടാകാൻ നോക്കുന്ന സമയത്ത് അത് പരിഹരിക്കേണ്ട സ്ഥാനത്ത് ഈ വന്നതാരും കാണാതിരിക്കാൻ വേണ്ടി മറച്ചു പിടിക്കുന്നതാണ് നമ്മൾ കണ്ടത്. അതെല്ലാ ഭാഗത്തും മറച്ചു പിടിക്കുകയാണ്. അതായത് നിർമ്മാണത്തിലുള്ള അപാകത മറച്ചു പിടിക്കുകയാണ്. എത്ര കാലം മറച്ചു പിടിക്കും? ബില്ല് മാറുന്നതോറും മറച്ചു പിടിക്കുക. ബില്ല് അവർക്ക് കിട്ടിക്കഴിഞ്ഞാൽ പിന്നീട് ഇത് പൊളിഞ്ഞു വീണാലും കുഴപ്പമില്ല എന്നുള്ള PWD സിദ്ധാന്തമാണ് സത്യത്തിൽ ഇവിടെ നടപ്പിലാക്കുന്നതായിട്ട് എനിക്ക് തോന്നിയത്. ഒരുപക്ഷെ എന്നെ കേൾക്കുന്ന എല്ലാവർക്കും അത് മനസ്സിലായിട്ടുണ്ടോ? അത് ഇവിടെ മാത്രമല്ല, പല ഭാഗത്തും കട്ടകളിൽ വിള്ളലുണ്ടായിട്ടുണ്ട്. ആ കട്ട അശാസ്ത്രീയമാണെന്ന് ഞാൻ പറയില്ല. കട്ടകൾ വെച്ചത് നല്ല ബലത്തിൽ തന്നെയാണ്. അത് 3 ലെയർ 3 ലെയർ കൂടുമ്പോൾ അതിന് നെറ്റ് കൊടുത്തുകൊണ്ട് ഏകദേശം 7 മീറ്ററോളം സ്റ്റേ കൊടുത്ത് ബലപ്പിക്കുന്നത് കൊണ്ട് ആ കട്ടകളെങ്ങും പോവില്ല. അത് കൂരിയാട് തന്നെ അത് ഇളകി കഴിഞ്ഞപ്പോൾ നമുക്ക് മനസ്സിലായതാണ്, ഒരല്പം മാത്രമേ കൊഴിഞ്ഞു ചാടിയിട്ടുള്ളൂ. ഏകദേശം 4-5 മീറ്റർ 5 മീറ്ററോളം പുറത്തേക്ക് സർവീസ് ഒരു നീങ്ങിപ്പോയിട്ടും ആ കട്ടയ്ക്ക് ഒരു ചരിവ് കൂടിയതല്ലാതെ ഒന്നും പറ്റിയതായിട്ട് നമ്മൾ കണ്ടില്ല. ഒരല്പം മാത്രമേ ഇത് വീണിട്ടുള്ളൂ. അത് നല്ല ഉറപ്പുണ്ടെന്നാലും തെളിവാണത്. അത് ബേസ്മെന്റ് ശരിയല്ലാത്തത് കൊണ്ടാണ്. പക്ഷേ എന്നിട്ടും ആ കട്ടകൾ പൊട്ടുമ്പോൾ എന്തുകൊണ്ടാണ് ആ പൊട്ടിയ കട്ടകളുടെ സൈഡിൽ ഇവർ ഗ്രൗട്ട് തേച്ച് സിമന്റ് കലക്കി തേച്ചിട്ട് അത് മറച്ചു പിടിക്കുന്നത്? അതിന്റെ ഉള്ളിലേക്ക് ഇറങ്ങിച്ചെന്ന് ഈ കട്ട അങ്ങ് ജാമാവോ? ഇല്ലല്ലോ. അതുപോലെ ടാർ ഇവിടെ കൂരിയാട് സംബന്ധിച്ചിടത്തോളം വിണ്ടുപോയി, മീറ്റർ കണക്കിന് വിണ്ടുപോയത് കൊണ്ടാണ്. ഇല്ലെങ്കിൽ ഒരുപക്ഷെ ഇവർ ചാക്കനൂല് നിറച്ചിട്ട് അത് കറുത്ത പെയിന്റ് അടിച്ചിട്ട് ഒരു കുഴപ്പമില്ലായിരുന്നു എന്നവർ തെളിയിച്ചേനെ, അങ്ങനെ ആക്കി വെച്ചേനെ അവർക്ക്. NH 66 പണിഞ്ഞിട്ട് പിറ്റേന്ന് മുതൽ പൊളിഞ്ഞു വീഴാനാണോ? സർവീസ് റോഡിൽ കൂടെ വാഹനങ്ങൾ പോകുന്നില്ലേ? ഭാരമുള്ള വാഹനങ്ങൾ പോകുന്നില്ലേ? അപ്പോ സർവീസ് റോഡ് പൊളിഞ്ഞ് NHലേക്ക് വീഴുന്നത് ശരിയാണോ? അപ്പോൾ അത്തരത്തിൽ ഒരു നോട്ടവുമില്ലാതെ ഒരു ശ്രദ്ധയുമില്ലാതെ റോഡ് പണിഞ്ഞു എന്ന് മാത്രമല്ല, ആ റോഡിലുണ്ടായ പരിക്കുകൾ ഗുരുതരമായ അനാസ്ഥയിൽ അത് പരിഹരിക്കുന്നതിന് പകരം അത് ഓട്ടയടച്ചിട്ട്, അതുകൊണ്ടാണ് ഇരുട്ടുകൊണ്ട് ഓട്ടയടയ്ക്കുക എന്ന് പറയുന്നത്, അത് ഓട്ടയടച്ചിട്ട് അത് അങ്ങനെ ഒന്നും സംഭവിച്ചിട്ടില്ല എന്ന് ബോധ്യപ്പെടുത്താൻ വേണ്ടിയാണ് ഇവർ ശ്രമിക്കുന്നതായി കണ്ടത്, അത് പരിഹരിക്കാനല്ല. അതുകൊണ്ട് തന്നെ എനിക്ക് പറയാനുള്ളത്, എൻ്റെ പ്രിയപ്പെട്ട എൻ്റെ വീഡിയോ കാണുന്ന ഹൈവേയുടെ ഓരത്ത് താമസിക്കുന്ന, ഹൈവേയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന, ഹൈവേ നന്നായി കിടക്കണമെന്ന് ആഗ്രഹിക്കുന്നവർ, നിങ്ങളുടെ ഏരിയയിൽ എന്താണ് വേണ്ടത്, അവിടെ ഉറപ്പാണ് സുരക്ഷിതമാണ് എന്ന് ഉറപ്പിക്കേണ്ട ഉത്തരവാദിത്വം നിങ്ങളുടേതാണ്. ആ ഹൈവേയിലൂടെ പലയിടത്തും വെള്ളക്കെട്ടുണ്ട്, സർവീസ് റോഡിലൂടെ പോകാൻ പറ്റുന്നില്ല. നയാഗ്ര വെള്ളച്ചാട്ടത്തേക്കാൾ വലിയ വെള്ളച്ചാട്ടമാണ് മുകളിലത്തെ ഹൈവേയിൽ നിന്ന് ഈ സർവീസ് റോഡിലേക്ക് വീണുകൊണ്ടിരിക്കുന്നത്. അതൊക്കെ മാറ്റണം. കാര്യം സർവീസ് റോഡിലൂടെ ടൂ വീലർ യാത്ര ചെയ്യുന്നില്ലേ, ഹൈവേയിലൂടെ യാത്ര ചെയ്യാൻ കഴിയില്ലല്ലോ. ഹൈവേയിൽ വെള്ളക്കെട്ടുണ്ട്, സർവീസ് റോഡിലേക്ക് വെള്ളം വീഴുന്നുണ്ട്. അതൊക്കെ ഒഴിവാക്കി മര്യാദയ്ക്ക് പോകാനുള്ള സംവിധാനങ്ങൾ ഒരുക്കണം. സത്യത്തിൽ വളരെ ശാസ്ത്രീയമായി വളരെ കുറ്റമറ്റ രീതിയിൽ റോഡുകൾ എത്ര പണം ചെലവാക്കിയാലും നല്ല രീതിയിൽ ഉറപ്പോടുകൂടി സുരക്ഷിതമായി വെള്ളമൊഴുക്കും അതുപോലെ മണ്ണിടിച്ചിലും എല്ലാം തടഞ്ഞുകൊണ്ട് കൃത്യമായി ഉണ്ടാക്കുന്നതിന്റെ സ്ഥാനത്ത് വലിയ ഒരു ഹൈവേ ഉണ്ടാക്കി എന്തൊക്കെ കാട്ടിക്കൂട്ടി ചെയ്യാൻ പോയതിന്റെ ഒരു കാലക്കേടാണ് നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
Different angles. Don't forget to subscribe and support this channel.